മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിനിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഭൂമി കയ്യേറ്റമാണ് തൊഴിലെന്നാണ് കോൺഗ്രസുകാരുടെ പരദൂഷണം. ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാരനും ഇങ്ങനെയൊക്കെ തോന്നിപ്പോകും. കാരണം കുറച്ചുനാളായി മന്ത്രി വീണ ജോർജിനെയും കുടുംബത്തെയും കുറിച്ച് ആക്ഷേപങ്ങളും അപകീർത്തിയും ഒക്കെ പറഞ്ഞു നടക്കുന്നു. ഇത് പറഞ്ഞു നടക്കുന്നത് ചില ആളുകൾക്ക് ഒരു സുഖമാണ്, ചിലർക്ക് കേട്ടിരിക്കാനും പൊടി രസമാണ്. പത്തു പേരോട് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരാത്ത ചിലരും നമുക്കിടയിലുണ്ട്. എന്തെങ്കിലും കേട്ടാൽ അതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കുകയോ തിരക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടല്ല ഈ പരദൂഷണങ്ങൾ പറയുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോർജിക്കെതിരെ കോൺഗ്രസുകാർ ആരോപണവുമായി രംഗത്ത് വന്നു എന്നതിന്റെ പേരിലാണ്. ജോർജിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുന്നിലൂടെ പോകുന്ന ഓവുചാലിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തി സ്ഥലം കയ്യേറിയെന്നാണ് ആരോപണം. ഓട നിർമ്മാണം കോൺഗ്രസ് തടഞ്ഞു. മന്ത്രിയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുമെന്നും ആരോപിച്ചു. അശാസ്ത്രീയ റോഡ് നിർമ്മാണമെന്നാരോപിച്ച് കൊടുമണ്ണിൽ യു ഡി എഫ് ഹർത്താലും നടത്തി. അതേസമയം കെട്ടിടം നിർമ്മിച്ചത് ഒന്നര വർഷം മുൻപാണെന്നും റോഡിന്റെ അലൈൻമെന്റ് തീരുമാനിച്ചത് മൂന്നര വർഷം മുൻപാണെന്നും ജോർജ് ജോസഫ് പറയുന്നു. മാത്രമല്ല, പി ഡബ്ല്യുവിന്റെ നിയമത്തിൽ കൂടുതൽ വീതി അദ്ദേഹത്തിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുന്നിൽ റോഡിലുണ്ട്. അത്രയും സ്ഥലം വിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. അതേസമയം അതിനടുത്തുള്ള കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് റോഡ് കയ്യേറിയാണ് നിർമ്മിച്ചത്. അത് അളന്ന് തിട്ടപ്പെടുത്തണമെന്നാണ് ജോർജ് പറയുന്നത്. അത് കയ്യേറ്റമാണെന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ് അത് മറയ്ക്കാൻ ജോർജിയുടെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അളവെടുപ്പ് നടന്നു. ജോർജിയുടെ കെട്ടിടത്തിന് മുന്നിൽ നേരത്തെ ഇട്ടിരുന്ന ബൗണ്ടറിയേക്കാൾ പുറത്തോട്ടിറങ്ങി കുറെ അധികം സ്ഥലം റോഡിന് കിട്ടുന്ന കാഴ്ചയാണ് അളന്നപ്പോൾ കാണുന്നത്. ആരോപണം ഉന്നയിച്ചവർ എന്തിനു വേണ്ടി ആരോപണം ഉന്നയിച്ചു? ജോർജിയെയും കുടുംബത്തെയും ആക്ഷേപിക്കുന്നതിനു വേണ്ടി ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസുകാർ നടത്തിയ ആരോപണം ഇതോടെ കാറ്റിൽ പറന്നു. കള്ളത്തരം കാണിച്ചവരാരാണെന്ന് തിരിച്ചറിയുന്നതിനുള്ള ഒരു അവസരമായി ഈ അളവിനെ ജനം കാണുന്നു. ലോകമെമ്പാടും ജോർജിയെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമം പൊളിഞ്ഞു. അളവിലധികമായി കിട്ടിയ സ്ഥലം പൂർണ്ണമായും സർക്കാരിന് നൽകുമെന്നും ഇപ്പോഴുള്ളതിനേക്കാൾ ഒരിഞ്ച് ഭൂമി പോലും വേണ്ടെന്നും അതിൽ കൂടുതൽ വേണമെങ്കിലും കൊടുക്കുവാൻ തയ്യാറാണെന്നുമാണ് ജോർജ് പറയുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർ കാണിക്കേണ്ട മാതൃക അവരുടെ ഭൂമി അളക്കുന്നതിന് വരുമ്പോൾ തടസ്സം നിൽക്കരുത്, സംഘടിച്ചു നിൽക്കുന്നവർ മാറണം എന്നതാണ്. ജോർജിയുടെ സ്ഥലം അളക്കാൻ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ഇവിടെ ഒരാൾ പോലും തടയാൻ ചെന്നില്ല. ആരും നോക്കുന്നതിന് പോലും വന്നില്ല. കാരണം ജോർജിക്ക് ഉറപ്പുണ്ട് കയ്യേറ്റമില്ലെന്ന്. മറിച്ച് അഞ്ചര സെന്റ് ഭൂമി മാത്രമുള്ള കോൺഗ്രസിന്റെ കെട്ടിടം നേതാക്കന്മാർ എട്ട് സെന്റാക്കി പണിഞ്ഞിരിക്കുന്നത് എങ്ങനെയെന്ന് ജനത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. പഞ്ചായത്തിൽ വിവരാവകാശം ചോദിച്ചപ്പോൾ ആ കെട്ടിടം പണിതതിന് യാതൊരു രേഖകളും അവിടെ ലഭ്യമല്ലെന്നാണ് മറുപടി ലഭിച്ചത്. ഹർത്താൽ നടത്തി വ്യാപാരി വ്യവസായികളെയും ഈ നാട്ടുകാരെയും ഉപദ്രവിച്ചതിന് അവരോട് മാപ്പ് പറയണം. അല്പമെങ്കിലും നാണവും മാനവും ഉളുപ്പുമുണ്ടെങ്കിൽ കോൺഗ്രസുകാർ ഈ മനുഷ്യനോട് മാപ്പ് പറയണം. എന്നിട്ട് നിങ്ങൾ കയ്യേറി നിർമ്മിച്ച കോൺഗ്രസ് പാർട്ടി ഓഫീസിന്റെ സർക്കാർ ഭൂമി വിട്ടു നൽകണം.